ഓസ്തിയിൽ വാഴും ദൈവമേ, സ്നേഹത്തിനവതാരമേ, ആത്മാവിൻ ഭോജനമേ, ആരാധനാപാത്രമേ, ആരാധനാപാത്രമേ. ഓസ്തിയിൽ വാഴും ദൈവമേ, സ്നേഹത്തിനവതാരമേ, ആത്മാവിൻ ഭോജനമേ, ആരാധനാപാത്രമേ. എല്ലാ നാമത്തിലും മേലായി ഞങ്ങൾ നിൻ തിരുനാമം വാഴ്ത്തിയിടുന്നു. എല്ലാ നാമത്തിലും മേലായി ഞങ്ങൾ നിൻ തിരുനാമം വാഴ്ത്തിയിടുന്നു. എല്ലാ മുഴങ്കാലും മടങ്ങിയിടുന്നു നിൻ മുൻപിലാദരവോടെ.
ഓസ്തിയിൽ വാഴും ദൈവമേ, സ്നേഹത്തിനവതാരമേ, ആത്മാവിൻ ഭോജനമേ, ആരാധനാപാത്രമേ.
പരിശുദ്ധ പരമാദിവികാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമാദിവികാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമാദിവികാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഇരുപതാം തിരുവചനം. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും. ഈ വചനത്തിൻ്റെ അഭിഷേകം ഈ നിമിഷങ്ങളിൽ നിറയുകയാണ്. നമ്മളൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ വ്യക്തിജീവിതത്തിലും കുടുംബത്തിലും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉത്ഥാനത്തിൻ്റെ സന്ദേശം നമ്മൾ ശ്രവിച്ചു. നിങ്ങൾക്ക് സമാധാനം, ഭയപ്പെടേണ്ട. നമ്മുടെ മനസ്സിനെ കർത്താവ് ആശ്വസിപ്പിക്കുന്ന നിമിഷമാണ്. മകനെ, മകളെ, നീ അസ്വസ്ഥതപ്പെടേണ്ട. പല കാര്യങ്ങളെക്കുറിച്ചും നീ അസ്വസ്ഥനാണ്, അസ്വസ്ഥയാണ്. വൈ, എന്തിനാണ് നീ അസ്വസ്ഥതപ്പെടുന്നത്, സങ്കടപ്പെടുന്നത്? പൗലോസ് അപ്പോസ്തലൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു വചനത്തിലൂടെ. രണ്ട് കോറിന്തോസ് പന്ത്രണ്ട് ഒമ്പത്, നിനക്കെൻ്റെ കൃപ മതി. ദൈവത്തിൻ്റെ കൃപയിൽ നമ്മൾ ആശ്രയിച്ചാണ് നമ്മൾ ഓരോ ദിവസവും വളരേണ്ടത്. ദൈവകൃപ നഷ്ടമാക്കരുത്. ഈശോയെ, ഞങ്ങളിൽ കൃപ വളരണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ അമ്മയോട് ദൈവദൂതൻ പറയുന്നു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ലൂക്കാസ് സുവിശേഷം ഒന്ന് ഇരുപത്തിയാറ്. ദൈവകൃപ നിറഞ്ഞവളെ കർത്താവ് നിന്നോടുകൂടെ. ആരിലെല്ലാം ദൈവകൃപ നിറയുന്നുവോ അവരിലെല്ലാം ദൈവത്തിൻ്റെ സാന്നിധ്യം നിറയുകയും ദൈവം നമ്മോടുകൂടെ വസിക്കുകയും ചെയ്യുന്നു. എമ്മാനുവേൽ അനുഭവം നമുക്കുണ്ടാകുന്നു. ദൈവം നമ്മോടുകൂടെ. ഈ നിമിഷം നമ്മൾ ദൈവകൃപയ്ക്കായി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഈ ആരാധന നിമിഷങ്ങളിൽ കൃപ നഷ്ടമാക്കിയ നിമിഷങ്ങളെ ഓർത്ത് നമ്മൾ മാപ്പ് ചോദിക്കുകയാണ്.
ദൈവകൃപയ്ക്ക് വേണ്ടി ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നിമിഷം കർത്താവേ, ഞങ്ങളിൽ ദൈവകൃപ വർദ്ധിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും ഈ കൃപ കൂടുതലായി വളരാൻ ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. കൃപ നഷ്ടമാക്കിയ നിമിഷങ്ങളെ ഓർത്ത് കർത്താവെ ഞാൻ മാപ്പ് ചോദിക്കുന്നു. ലോകത്തിൻ്റെതായ പല കാര്യങ്ങളിലേക്കും വ്യാപൃതനായി പലപ്പോഴും എന്നിൽ നീ നിക്ഷേപിച്ച കൃപ നഷ്ടമാക്കിയിട്ടുണ്ട് ഞാൻ. നീ എന്നിലേക്ക് വർഷിച്ച കൃപ ഞാൻ നഷ്ടമാക്കിയതിനെ ഓർത്ത് ഈശോയെ ഞാനിപ്പോൾ മാപ്പ് പറയുകയാണ്. ഈ ആരാധന നിമിഷങ്ങളിൽ ദൈവം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് കടന്നു വരികയാണ്. സ്വർഗത്തിൽ നിന്നും അനുഗ്രഹം നിറയുന്ന നിമിഷമാണിത്. സന്തോഷത്തോടെ അഭിമാനത്തോടെ പ്രാർത്ഥിക്കേണ്ട നിമിഷമാണിത്. എൻ്റെ ഈശോ ഇതാ എൻ്റെ മുമ്പിൽ. എൻ്റെ ഈശോ എന്നെ കാണാനായിട്ട് കടന്നു വരുന്ന അനുഗ്രഹിക്കപ്പെട്ട നിമിഷം. സന്തോഷത്തോടെ അധരം തുറന്ന് ഈശോയെ നിന്നെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി എന്ന് വെച്ച് പറയാൻ സാധിക്കട്ടെ. നന്ദി പറയുന്നു ഈശോയെ. ഈ ആരാധന നിമിഷങ്ങളിൽ എന്നെ വിളിച്ച എൻ്റെ ഈശോയെ അഭിമാനിക്കുകയാണ്. ഈശോയെ, നിന്നെ ആരാധിക്കാൻ സാധിച്ചതിനെ ഓർത്ത് ഞാൻ അഭിമാനിക്കുന്നു. സ്തുതിക്കാൻ എനിക്ക് കിട്ടിയ അവസരത്തെ ഓർത്ത് ഞാൻ അഭിമാനിക്കുന്നു. ഈശോയെ നന്ദി പറയുന്നു. ഈശോയെ, എൻ്റെ കുടുംബത്തിലേക്ക് നീ കടന്നു വരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ കുടുംബത്തിന്റെ രക്ഷകനും നാഥനുമായി നീ കടന്നു വരുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞു, നന്ദി പറയുന്നു. അധരങ്ങൾ തുറന്ന് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് കടന്നു വരുന്ന കർത്താവിനെ നമുക്ക് സ്തുതിച്ച് ആരാധിക്കാം. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
Gloria, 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 Gloria.
hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ മഹത്വം, യേശുവേ ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ മഹത്വം, പരിശുദ്ധാത്മാവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ചേർന്ന്
ആരാധന, ആരാധന,
ആരാധന യേശുവേ.
ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവിൻ്റെ വചനം ഹൃദയത്തിൽ സ്വീകരിക്കാനായിട്ട് നമുക്കൊരുങ്ങാം. ദൈവവചനത്തിൽ ആഴപ്പെടാൻ നമുക്കൊരുങ്ങാം. വചനം നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കട്ടെ. നന്നായിട്ട് ആത്മശോധന ചെയ്യാനുള്ള കൃപയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ ദിവസം കർത്താവ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. യൂദത്തിന്റെ പുസ്തകത്തിന്റെ അഞ്ചാം അധ്യായം പതിനേഴാം തിരുവചനം അതിനെ പ്രകാരം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. തങ്ങളുടെ ദൈവത്തിനെതിരായി പാപം ചെയ്യാ ചെയ്യാതിരുന്നിടത്തോളം കാലം തങ്ങൾക്ക് അഭിവൃദ്ധിയുണ്ടായി. പാപത്തെ വെറുക്കുന്ന ദൈവം അവരുടെ കൂടെ ഉണ്ടായിരുന്നു. ദൈവകൃപ സ്വന്തമാക്കിയ നിമിഷം ദൈവത്തിൻ്റെ സാന്നിധ്യം എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. എത്രയോ അനുഗ്രഹിക്കപ്പെട്ട നിമിഷമാണ്. ആദ്യ മാതാപിതാക്കൾ ആദവും ഹവ്വയും ദൈവകൃപ നിറഞ്ഞവരായിരുന്നു. എത്രയോ സന്തോഷത്തോടെ ഏദൻ തോട്ടത്തിൽ ദൈവം പറഞ്ഞതുപോലെ പ്രവർത്തിച്ചു, അനുഗ്രഹത്തോടെ ജീവിച്ചു. എപ്പോഴാണ് കൃപ നഷ്ടമാക്കിയത്? എന്നാണോ അവരുടെ ഉള്ളിലേക്ക് പാപത്തിന്റെ മേഖല കടന്നു വന്നത്? ഈ കൃപ നഷ്ടമാവുകയാണ്. വചനം തുടർന്ന് നമ്മൾ വായിക്കുന്നു പതിനെട്ടാം വാക്യം മുതൽ. എന്നാൽ അവിടുന്ന് നിർദ്ദേശിച്ച പാതയിൽ നിന്ന് വ്യതിചലിച്ചപ്പോൾ അനേകം യുദ്ധങ്ങളിൽ അവർ ദയനീയമായി പരാജയമടഞ്ഞു. അവർക്ക് വിദേശങ്ങളിലേക്ക് അടിമകളായി പോകേണ്ടി വന്നു. ശത്രുക്കൾ അവരുടെ ദൈവത്തിന്റെ ആലയം നിലംപരിശാക്കുകയും നഗരങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ അവർ തങ്ങളുടെ ദൈവത്തിലേക്ക് മടങ്ങി വരികയും ചിതറിക്കപ്പെട്ടു പോയ ദിക്കുകളിൽ നിന്ന് തിരിച്ചു വരികയും വിശുദ്ധ മന്ദിരം സ്ഥിതി ചെയ്യുന്ന ജെറുസലേം കൈവശമാക്കുകയും വിജന വിജനമായ മലം പ്രദേശത്ത് വാസമർപ്പിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി വരാം. മടങ്ങി വരേണ്ട നിമിഷമാണിത്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങൾക്ക് നഷ്ടമാക്കിയ നിങ്ങൾ നഷ്ടമാക്കിയ ദേശത്തെ കർത്താവ് അവിടുന്ന് അവകാശമായി വീണ്ടും നൽകും. കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അനുതപിച്ച് കടന്നു വരാ കടന്നു വരിക. യെശയ്യായുടെ പുസ്തകത്തിന്റെ ഒന്ന് പതിനെട്ട്, വരുവിൻ നമുക്ക് രമ്യതപ്പെടാം, നിന്റെ പാപം കടും ചുമപ്പാണെങ്കിലും അവ മഞ്ഞ പോലെ വെണ്മയുള്ളതായിത്തീരും. മകനെ മകളെ, നമുക്ക് രമ്യതപ്പെടാം. കൃപ നഷ്ടമാക്കിയെന്നോർത്ത് സങ്കടപ്പെടാതെ ആ കൃപയിൽ വളരാൻ കർത്താവിൻ്റെ അടുത്തേക്ക് നീ മടങ്ങി വാ.
നിനക്ക് കൃപ ലഭിക്കും. നിനക്കെൻ്റെ കൃപ മതി. തുടർന്നുള്ള ജീവിതം നമ്മൾ മുൻപോട്ട് പോകാൻ ഈ ദൈവത്തിൻ്റെ കൃപ മതി. ഈ ആരാധന നിമിഷങ്ങളിൽ അതിനായിട്ട് ശക്തമായി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ദൈവകൃപ എന്നിൽ നിറയാൻ, ഞാൻ പ്രാർത്ഥിക്കുന്ന വ്യക്തികളിലും ഈ ദൈവകൃപ നിറയാൻ നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ കുടുംബത്തിലും ഈ ദൈവകൃപ നിറയണം. ശക്തിയോടെ നമുക്ക് പ്രാർത്ഥിക്കാം, സ്തുതിച്ച് പ്രാർത്ഥിക്കാം ദൈവകൃപ നിറയാൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, Hallelujah. യേശുവേ,
Gloria, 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 Gloria.
യേശുവേ ആരാധന, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ മഹത്വം, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
Gloria, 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 Gloria.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, hallelujah, hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന. പരിശുദ്ധ പരമാദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെല്ലാം നമ്മളൊന്ന് സമർപ്പിക്കേണ്ട നിമിഷം ദൈവകൃപ നിറയാൻ പ്രത്യേകമായിട്ട് നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിലേക്കും ദൈവകൃപ സ്വന്തമാക്കുക, ദൈവകൃപ സ്വന്തമാക്കുക. എല്ലാ കൃപകളും കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് ലഭിക്കുകയാണ്. ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടുകയും അസ്വസ്ഥതപ്പെടുകയും വേണ്ട. ദൈവ സാന്നിധ്യം നമ്മളെ നിറയുകയാണ്. അതുകൊണ്ട് തന്നെ ശക്തമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാനുള്ള അഭിഷേകം കർത്താവ് നൽകുകയാണ്. തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാൻ നമുക്കൊരു അഭിഷേകം നൽകുകയാണ്. ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മളൊന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. Sheeja Johnson, Shirley Jacob, Rani, Annie P Thomas, Shinil K, Marykutty Mathew, Alphonsa John, Sreedevi, Geetha Sunil, Nishadas, Reji Philip, Praveen Joseph, Deena Mathew, Baby, Molamma Jomon, Filsy George, Benny, Jibu Baiju, Shalini Shaiju, Lillikutty Kurian, Reena Vincent, Francis Sindhu, Anees Davis, Molly Jose, Shiji Jose, Shirley James, Laisamma Joseph. കർത്താവെ, ഈ സഹോദരങ്ങളിലേക്ക് അവർക്ക് ആവശ്യമായുള്ള ദൈവാനുഗ്രഹം അങ്ങ് നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ പ്രാർത്ഥനകളെ ഈ നിമിഷം ദൈവസന്നിധിയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ അനുഗ്രഹങ്ങളും കൂടെ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ പ്രാർത്ഥനാ നിയമങ്ങൾ എന്ത് തന്നെയാണ് കർത്താവെ, അതെല്ലാം അങ്ങയുടെ സന്നിധിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ആ മക്കൾക്കായി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, യേശുവേ നന്ദി, പരിശുദ്ധാത്മാവേ മഹത്വം, പരിശുദ്ധാത്മാവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, Hallelujah.
Gloria, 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 ഗ്ലോറിയ ഗ്ലോറിയ യേശുവേ മഹത്വം, യേശുവേ ആരാധന.
യേശുവേ ആരാധന, ആരാധന,
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന.
Gloria Gloria Gloria.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ കൂപ്പി ഈശോയുടെ സന്നിധിയിൽ നമുക്ക് മുട്ടിന്മേലായിരിക്കാം. ഈശോയുടെ ആശീർവാദത്തിനായിട്ട് നമുക്കൊരുങ്ങാം. ഒത്തിരി അനുഗ്രഹങ്ങൾ ഈശോ ഈ ആരാധന നിമിഷങ്ങളിൽ നമുക്ക് സമ്മാനിക്കുന്നു. ദൈവകൃപ നമുക്ക് കർത്താവ് നൽകുന്നു. തുടർന്നുള്ള നമ്മുടെ ജീവിതവും ഈ ദൈവകൃപയിൽ ആശ്രയിച്ച് കൃപ നഷ്ടമാക്കാതെ ജീവിക്കാനുള്ള അനുഗ്രഹത്തിനായി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. പാപത്തെയും പാപ സാഹചര്യങ്ങളെ വെറുത്തുകൊണ്ട് നീ ഞങ്ങൾക്ക് നൽകിയ ഈ കൃപയിൽ വളരാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കരകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്. ആരാധന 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 ആരാധന. നീ കാനാകുമോ നരനുലകിൽ ആകരു.